ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനറിയ സമ്മാനങ്ങൾ നേടൂ കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി മഞ്ചേരി മെഡിക്കൽ കോളേജിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ആരോഗ്യമന്ത്രിയിൽ നിന്ന് കിട്ടിയത് അവഗണന മാത്രമെന്ന് വിദ്യാർത്ഥികൾ സമരത്തിന് ഇറങ്ങിയതെന്നും സ്വന്തമായി കെട്ടിടം വേണമെന്നുമാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത് നഴ്സിംഗ് കോളേജിലെ മുഴുവൻ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥികളും ക്ലാസ് ബഹിഷ്കരിച്ച പ്രതിഷേധത്തിൽ പങ്കെടുത്തു മെഡിക്കൽ കോളേജ് ഒ പി ബ്ലോക്കിന് മുന്നിലായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം നാല് ബാച്ചുകളിലായി വിദ്യാർത്ഥികളാണുള്ളത് എന്നാൽ നാല് ബാച്ചുകളായി രണ്ട് ക്ലാസ് മുറികൾ മാത്രമാണുള്ളത് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ താമസം എം ബി ബി എസ് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലാണ് ഒരു റൂമിൽ ആറ് പേർ വരെ താമസിക്കുന്നതായും പരാതിയുണ്ട് കോളേജ് ഓഫ് നഴ്സിംഗ് മഞ്ചേരി എന്ന് ഈ സർക്കാർ സ്ഥാപനം ഇവിടെ സ്ഥാപിച്ചത് നാളിതുവരെയായിട്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു കോളേജ് കെട്ടിടമോ ഒരു ഹോസ്റ്റൽ സൗകര്യമോ സർക്കാർ ഇതുവരെ ഒരുക്കി തന്നിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നിവേദനങ്ങളായിട്ട് മന്ത്രിമാരെയും കാണുകയുണ്ട് മെഡിക്കൽ കോളേജ് തന്നെ എന്താ പറയാ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു അംഗീകാരം ഇല്ലാത്ത ഒരു നഴ്സിംഗ് കോളേജിൽ ഞങ്ങൾ നിൽക്കുന്നത് ആകെ കോളേജിന് ഒരു ബോർഡ് മാത്രം ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാസ് മുറികൾക്ക് വേണ്ടിയിട്ട് അടിയും ഉന്തും പിടിയാണ് നടക്കുന്നത് ഇത്തരത്തിലൊരു അവസ്ഥയിലാണ് ഞങ്ങൾ നിലവിൽ നിന്ന് പോകുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ഇത് എന്ത് ചെയ്യണം എല്ലാ പ്രശ്നങ്ങളും അഭിസംബോധന ചെയ്ത് ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാകും അതുവരെ ഈ സമരം മുന്നോട്ട് തന്നെയാണ് പിന്നോട്ട് ഒരിക്കലും എന്നാണ് ഞങ്ങളുടെ തീരുമാനം നഴ്സിംഗ് കോളേജിനും നഴ്സിംഗ് സ്കൂളിനുമായി നേരത്തെ ചരണിയിൽ അഞ്ച് ഏക്കർ സ്ഥലം ഏറ്റെടുത്തിരുന്നു ചരിവ് മൂലം പ്രദേശം നിർമ്മാണ പ്രവർത്തനത്തിന് അനുയോജ്യമല്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് റിപ്പോർട്ട് നൽകിയതോടെ നിർമ്മാണം മുടങ്ങി സൗകര്യങ്ങൾ നൽകാമെന്ന് രേഖാമൂലം ഉറപ്പ് നൽകിയാൽ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലാണ് വിദ്യാർത്ഥികൾ ന്യൂസ് ബ്യൂറോ മഞ്ചേരി സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാണികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേഗ്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഇന്ത്യൻ ബേഗ്സ് ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ മഞ്ജീരി റോഡ് വണ്ടോർ